രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ കൊടുങ്ങല്ലൂർ മേഖല ഖുബ സംഗമം നടന്നു. കോതപറമ്പ് നൂറുൽ ഹുദ മദ്രസ ഹാളിൽ നടന്ന പരിപാടി എസ് എം എഫ് സംസ്ഥാന vice president doctor C K Kunhithangal ഉദ്ഘാടനം ചെയ്തു.
പ്രമേയ പ്രഭാഷണവുമായി, പ്രമേയ പ്രബന്ധവുമായി ഒരു ത്രൈമാസ ക്യാമ്പയിൻ, മുഹറം, സഫർ, റബീഉൽ അവ്വൽ ഈ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഖുബാ സംഗമം. ഒന്ന് ഉമ്മുൽ ഖുറ എന്ന പേരിൽ ഹിജ്റ സെമിനാർ സംസ്ഥാന തലത്തിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് മനോഹരമായി നടത്തപ്പെടുകയുണ്ടായി. മേഖലാ അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്നതാണ് ഈ ഖുബാ സംഘം. അതിന്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ മഹല്ല് ഭരിക്കുന്ന ആളുകൾ അറിയണം എന്നതുകൊണ്ടാണ് മഹല്ല് ഭാരവാഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇങ്ങനെയുള്ള ഒരു ക്യാമ്പയിൻ. ആയിരത്തി അഞ്ഞൂറ് വർഷമായി നമ്മളൊക്കെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്തു വരികയാണ്. ഈ പതിനഞ്ച് നൂറ്റാണ്ടെടുക്കുമ്പോൾ വ്യത്യസ്തമായ പരിപാടി.
സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട് മുഖ്യപ്രഭാഷണം നടത്തി.
സുദീർഘമായ സംഭവമാണ്. ആ സമയത്ത് അപ്പോഴും വന്നു ജഅഫർ ഇബ്നു അബി താലിബ് കൃത്യമായി കാര്യങ്ങൾ വിവരിച്ചു. അപ്പോഴും രാജാവ് വളരെ കൃത്യമായി പറഞ്ഞു, ഞാൻ പറയട്ടെ, ആ റസൂൽ സത്യവാനായ റസൂലാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നിങ്ങൾ പറയുന്ന റസൂൽ, വല്ലാഹി ലഅലമു അന്നഹു ലഹഖുൻ, അദ്ദേഹം റസൂലാണ്, ഹഖാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എന്നിട്ട് പറഞ്ഞു, വല്ലാഹി ലൗലാ മാ
Chairman K Riyas Al Hasani, general convener Shihab Musliyar, treasurer Saidu Muhammad Haji എന്നിവർ സംസാരിച്ചു.